പെരുവഴിയിലായ കുടുംബത്തെ വാർഡ് മെമ്പർ എലിസബത്തിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെ പൂട്ടുപൊളിച്ച് വീട്ടിൽ കയറി താമസിപ്പിക്കുകയായിരുന്നു.
നമുക്കറിയാൻ പറ്റും, ഒരു വീട് ജപ്തി ചെയ്യുമ്പോൾ എന്തെല്ലാം നടപടികളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതിൻ്റെ ഒരു നടപടിക്രമങ്ങളും ഈ ബാങ്കുകാർ പാലിച്ചിട്ടില്ല.
മറ്റുള്ളവരുടെ സഹായത്താലാണ് 3 പേരുടെയും പഠനം മുന്നോട്ടു പോകുന്നത് എന്നും കുടുംബം പറയുന്നു.
അപ്പം ഇനിയിപ്പോൾ ഇതിൽ എത്ര കേസ് വന്നാലും നമുക്കൊരു നാട്ടുകാരെന്ന നിലയിൽ നമുക്ക് യാതൊരുവിധ കുഴപ്പമില്ല. കേസ് നിയമപരമായി തന്നെ നമ്മൾ നേരിടും.
ലോണിന്റെ കാലാവധി നീട്ടിയില്ല എന്നും പ്രതിമാസ തുക കുറച്ചടയ്ക്കാമെന്ന അഭ്യർത്ഥന bank അധികൃതർ പരിഗണിച്ചില്ല എന്നും അദ്ദേഹം ആരോപിക്കുന്നു. നമസ്കാരം. ലോൺ തിരിച്ചടവ് മുടങ്ങിയാൽ വീട്ടുകാരെ അവിടെ നിന്ന് ഇറക്കി വിടുന്നത് ശരിയല്ല എന്ന് മുഖ്യമന്ത്രി pinarakar അടക്കം പറഞ്ഞതാണ്. എന്നിട്ടും 20 വർഷം ലോണിന് കാലാവധിയുള്ള വീട് 9 വർഷമായപ്പോൾ ജപ്തി ചെയ്തിരിക്കുകയാണ്. തിരുവനന്തപുരത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. തിരുവനന്തപുരം കുറ്റിച്ചൽ തച്ചങ്കോട് വാർഡിലാണ് സംഭവം. രേവതി ഭവനിൽ സനൽകുമാറിന്റെയും ശുഭകുമാരിയുടെയും വീടാണ് ഗ്രാമീൺ bank കോട്ടൂർ ശാഖയുടെ അപേക്ഷ പ്രകാരം തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ ഉത്തരവിനെ അടിസ്ഥാനമാക്കി വീടിന്റെ ജപ്തി നടപടികൾ ഇന്നലെ വൈകുന്നേരം 3:30 പൂർത്തിയാക്കിയത്. പെരുവഴിയിലായ കുടുംബത്തെ വാർഡ് മെമ്പർ എലിസബത്തിന്റെയും നാട്ടുകാരുടെയും സഹായത്തോടെ പൂട്ടുപൊളിച്ച് വീട്ടിൽ കയറി താമസിപ്പിക്കുകയായിരുന്നു. 20 വർഷം ലോണിന് കാലാവധിയുള്ള വീട് 9 കൊല്ലമായപ്പോൾ അടിയന്തരമായി ജപ്തി ചെയ്യുന്നത് bank മാനേജറുടെ ധാർഷ്ട്യമെന്നാണ് വീട്ടുടമയുടെ പരാതി. മരപ്പണിക്കാരനായ സനിൽകുമാർ 2016 5 സെന്റ് സ്ഥലവും വീടും ഈട് വെച്ച് 5 ലക്ഷം രൂപയുടെ ലോൺ എടുത്തിരുന്നു. കോവിഡ് കാലത്ത് 3 ലക്ഷം രൂപ അടച്ചു എങ്കിലും പിന്നീട് bank ആവശ്യപ്രകാരം 2024 2.25 ലക്ഷം രൂപ കൂടി അടച്ചതായി സനൽകുമാർ പറയുന്നു. എന്നാൽ ലോണിന്റെ കാലാവധി നീട്ടിയില്ല എന്നും പ്രതിമാസ തുക കുറച്ചടയ്ക്കാമെന്ന അഭ്യർത്ഥന bank അധികൃതർ പരിഗണിച്ചില്ല എന്നും അദ്ദേഹം ആരോപിക്കുന്നു. 3 മക്കളാണ് ഇവർക്കുള്ളത്. മറ്റുള്ളവരുടെ സഹായത്താലാണ് 3 പേരുടെയും പഠനം മുന്നോട്ടു പോകുന്നത് എന്നും കുടുംബം പറയുന്നു. മക്കളെ കൂടാതെ സനലും ഭാര്യ, മാതാവ് എന്നിവരും ഈ വീട്ടിലാണ് താമസിക്കുന്നത്. ജപ്തി സമയത്ത് ആഹാരം, വസ്ത്രങ്ങൾ, തിരിച്ചറിയൽ രേഖകൾ, മക്കളുടെ പഠനോപകരണങ്ങൾ, മരുന്നുകൾ എന്നിവ വീടിനുള്ളിലായി പോയി എന്നും വിവരമുണ്ട്. 2016 ലൈഫ് ഭവന പദ്ധതിയുടെ ഭാഗമായി 2 ലക്ഷം രൂപ ലഭിച്ചിരുന്നു. വീടിന്റെ പണി പൂർത്തിയാക്കാൻ സാധിക്കാത്തതിനാൽ ഗ്രാമീൺ ബാങ്കിൽ നിന്നും ലോൺ എടുത്തതായും അദ്ദേഹം പറയുന്നു. ലോൺ മുടക്കം വന്നതിനെ തുടർന്ന് 2020 bank അധികാരികൾ സനൽകുമാറിനെ കൊണ്ട് 75,000 രൂപയും 2021 57,500 രൂപയും അധികമായി ലോൺ എടുക്കാൻ നിർബന്ധിച്ചു എന്നും 2023 ഈ രണ്ട് ലോണുകളും അടച്ചു തീർത്തതായും സനൽ പറയുന്നു. ജപ്തി നടപടികൾ പൂർത്തിയാക്കിയെങ്കിലും കോടതി ഉത്തരവ് വീട്ടുകാർക്ക് കൈമാറാതെയാണ് പുറത്താക്കിയത് എന്ന് കുടുംബം പറയുന്നു. എന്നാൽ bank അധികാരികൾ വീടിന്റെ ചുവരിൽ നോട്ടീസ് പതിപ്പിക്കുകയും ബാനർ കെട്ടുകയും ചെയ്തിട്ടുണ്ട്. താമസിക്കാൻ മറ്റ് വീടില്ലാത്തവരെ ഒഴിപ്പിക്കില്ല എന്ന സർക്കാർ പ്രഖ്യാപനങ്ങളും ഇക്കഴിഞ്ഞ ദിവസം പുതിയ സർക്കാർ നയവും വന്നപ്പോൾ തന്നെ അടിയന്തരമായി ബാങ്കുകൾ ജപ്തി നടപടികളുമായി പോകുന്നത് വിഷയകരമായ കാര്യമാണ് എന്നും ഇത്രയും തുക അടച്ചിട്ടും ബാങ്കുകൾ മനുഷ്യത്വമില്ലാതെ കാട്ടിക്കൂട്ടുന്നത് പൊറുക്കാനാകുന്ന കാര്യമല്ല എന്നും സാമൂഹിക പ്രവർത്തകനും കോൺഗ്രസ് ആര്യനാട് ബ്ലോക്ക് ജനറൽ സെക്രട്ടറിയുമായ അജു കെ മധു പറഞ്ഞു.
നമ്മളിവിടെ വന്നപ്പം സനലന്റെ വീടിന്റെ ദയനീയ അവസ്ഥ നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് സനലണ്ണൻ പുറത്തിരിക്കുകയാണ് സനലന്റെ കുടുംബത്തോടൊപ്പം. ഇവിടെ വന്നപ്പോഴത്തേക്ക് നാട്ടുകാർ വളരെയധികം സപ്പോർട്ടാണ് അണ്ണന് വേണ്ടി. അതുപോലെ തന്നെ ഞാൻ വാർഡ് മെമ്പറെ കാര്യങ്ങൾ അറിയിച്ചപ്പോൾ ഒരു മടിയും കൂടാതെ വാർഡ് മെമ്പർ ഓടി എല്ലാ തിരക്കുകളും മാറ്റി വെച്ചിട്ട് ഈ സമയം ഓടി വാർഡ് മെമ്പർ ഇവിടെ വരികയും കൂടാതെ തന്നെ വാർഡ് മെമ്പർ നമുക്കൊപ്പം ഈ വീട്ടിലോട്ട് സനലിന്റെ വീട്ടിലോട്ട് കയറാൻ വേണ്ടി എല്ലാവിധ സഹായവും ചെയ്തതാണ്. നമുക്കറിയാൻ പറ്റും, ഒരു വീട് ജപ്തി ചെയ്യുമ്പോൾ എന്തെല്ലാം നടപടികളുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും. അതിൻ്റെ ഒരു നടപടിക്രമങ്ങളും ഈ ബാങ്കുകാർ പാലിച്ചിട്ടില്ല. വൈദ്യുതി കട്ട് ചെയ്ത് അവർ സ്വന്തം ഇഷ്ടപ്രകാരം കൊണ്ടുപോയിട്ടുണ്ട്. ഇലക്ട്രിസിറ്റിയിൽ വിളിച്ചിരുന്നു നമ്മളിങ്ങനെ, നിങ്ങൾക്കിങ്ങനെ വൈദ്യുതി കട്ട് ചെയ്യാനുള്ള അവകാശം ഉണ്ടോയെന്ന് ചോദിച്ച്. അപ്പോൾ അവരെ ഇലക്ട്രിസിറ്റിക്കാരും അത് അറിഞ്ഞിട്ടില്ല. അപ്പോൾ ഇലക്ട്രിസിറ്റിയിൽ വിളിച്ചപ്പോൾ അവർ ഉടൻ തന്നെ ഇവിടെ വന്ന് ഇവർക്ക് കറണ്ട് കൊടുക്കാനുള്ള സജ്ജീകരണം ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യത്വപരമായി നാട്ടുകാരും അതുപോലെ തന്നെ മെമ്പറും ഉൾപ്പെടെ സനലിന്റെ കുടുംബത്തോടൊപ്പം നിന്ന്. അപ്പം ഇനിയിപ്പോൾ ഇതിൽ എത്ര കേസ് വന്നാലും നമുക്കൊരു നാട്ടുകാരെന്ന നിലയിൽ നമുക്ക് യാതൊരുവിധ കുഴപ്പമില്ല. കേസ് നിയമപരമായി തന്നെ നമ്മൾ നേരിടും. സനലണ്ണ ഇന്ന് വളരെയധികം സന്തോഷത്തോടുകൂടെ തന്നെ അന്തി ഉറങ്ങാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറയുന്നു.
ഈ ലോണിന്റെ കാലാവധി കഴിഞ്ഞാണോ ജപ്തി ചെയ്തത്?
അല്ല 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 അല്ല, ലോണിന്റെ കാലാവധി ഇതുവരെയ്ക്കും തീർന്നിട്ടില്ല.
20 വർഷം വരെയാണ്.
20 വർഷം വരെയാണ് അതിൻ്റെ ലോണിന്റെ കാലാവധി.
ഇപ്പോൾ 9 വർഷം ആയതേ ഉള്ളൂ.
ഇവിടെ ജപ്തി ചെയ്യാൻ വന്ന ഉദ്യോഗസ്ഥർ വീട്ടിലുള്ള കറണ്ടിന്റെ കണക്ഷൻ വരെ വിച്ഛേദിക്കുന്ന നടപടിയിലേക്ക് കടന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, marundan malayali, Thiruvananthapuram.